ഡോക്ടർ, ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യനോട്, ടെക്കീസിന്റെ ബിസി സ്കെഡ്യൂളിൽ ഫാസ്റ്റ് ഫുഡ് ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഡെന്റൽ ഹൈജീനെ അല്ല ഡെന്റൽ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്നത്?
ശരിക്കും നമ്മൾ ടെക്കീസ് മാത്രമല്ല ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ, ഈ ന്യൂ ജനറേഷൻ മൊത്തം ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെയാണല്ലേ. അപ്പോൾ നമ്മൾ ഈ ഡെന്റൽ ഹെൽത്തിനെ മാത്രമാണോ അത് ബാധിക്കുന്നത്? അല്ല, നമ്മുടെ ഫുൾ ബോഡി ഹെൽത്തിനെ അത് നമ്മളായിട്ട് തന്നെ നശിപ്പിക്കുകയാണ്. ഈ എല്ലിനും പല്ലിനൊക്കെ വേണ്ട കാര്യങ്ങളാണ് കാൽഷ്യം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി പോലുള്ള പ്രോട്ടീൻ, വൈറ്റമിൻസ് അങ്ങനത്തെ എല്ലാം വേണ്ടതാണ്. പക്ഷേ നമ്മളിതൊന്നും നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കുന്നില്ല. കാരണം നമ്മൾ അതിനേതായ ഫുഡ് കഴിക്കുന്നില്ല, അതാണ് സത്യം. പക്ഷേ നമ്മൾ വേറൊരു നെഗറ്റീവ് ചിന്തിക്കാനുള്ളതെന്ന് പറയുന്നത്, നമ്മൾ പലതരം അസുഖങ്ങളെ നമ്മൾ തന്നെ വിളിച്ച് ക്ഷണിക്കുകയാണ്. അപ്പോൾ അത് അത് ശരിക്കും നമ്മുടെ ഡെന്റൽ ഹെൽത്തിനെ മാത്രമല്ല, നമ്മുടെ ഹോൾ ബോഡിയെ ഞാൻ പറഞ്ഞതുപോലെ അത് ബാധിക്കുകയാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ഓരോരുത്തരും, അതായത് ഇപ്പോൾ ഇവരുന്ന ടെക്കീസ് തന്നെ പറയാറുണ്ട്, ഇവൻ ഒരു ഭക്ഷണം കഴിച്ചാൽ ഒന്ന് വാ കഴുകാൻ പോലും അവർക്ക് സമയമില്ല. ആ ടൈം ഇഷ്യൂ ആണ് അവരുടെ ഒരു പ്രധാന ഒരു കാര്യം. കാരണം അതുകൊണ്ട് നമ്മൾ പിന്നെ ഇപ്പോൾ അറിയുന്നില്ല, നമ്മളെ ഭാവിയിൽ നമ്മൾ തന്നെ അസുഖം വരുത്തി വെക്കും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു പോട, വായിൽ ഭക്ഷണം വരുന്ന പോടായി, അത് പിന്നെ അത് വേരിനെ ബാധിച്ച് റൂട്ട് കനാലായി, അതുകൂടാതെ തന്നെ മോണരോഗങ്ങൾ. അപ്പോൾ അതിലൊരു സ്മൈലിനെയാണ് അത് ബാധിക്കുന്നത്. കാരണം അവർക്ക് പിന്നെ ഒരു കോൺഫിഡൻസ് തന്നെ, അവരുടേതായ കോൺഫിഡൻസ് ഇല്ലാതാകുന്നു. കാരണം ഒന്ന് ഒരാളോട് നന്നായിട്ട് ചിരിക്കാനോ, കാരണം പോടുള്ള പല്ല് കൊണ്ട് ചിരിക്കാൻ നമുക്കാർക്കും റെഡി ആവത്തില്ല നമ്മൾ. അപ്പോൾ അതിനായ ചികിത്സകളും കാര്യങ്ങളും നമ്മളിവിടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈറ്റിംഗ് ഹെൽത്തി എന്ന് പറയുന്നത്. It's a form of self respect too. അത് നമ്മൾ പലരും മറക്കുന്നു. അതുകൂടാതെ തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞതുപോലെ, നമ്മളതിനെ മറന്ന് നമ്മൾ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ തന്നെ ഓടുകയാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ സ്കെൽട്ടൽ സ്കെൽട്ടൽ മാൽഫോർമേഷൻസ് ഒക്കെ നമ്മൾ ഇതിലൂടെ വരുത്തി വെക്കാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പല്ല് പല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ ഡെന്റൽ പ്ലസ് സ്കെൽട്ടൽ ഒരു ഭാഗമാണ്, അതായത് ഫേസിനെ മൊത്തം കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്കെൽട്ടൽ ഭാഗത്തിന് വരുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ ഈ ജോ ബോണിനും കാര്യങ്ങളും പ്രശ്നം വന്നത്. അപ്പോൾ ഫർദർ ട്രീറ്റ്മെന്റിലേക്ക് നമ്മൾ പോകുന്നത്. അത് നമ്മുടെ ഈ നമ്മൾ ഈ പറയുന്ന സ്മൈൽ, സ്പീക്കിംഗ്, അതിനെല്ലാം മാസ്റ്റിക്കേഷൻ, അതായത് നമ്മുടെ ച്യൂയിങ് ഫുഡ് കഴിക്കാൻ തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. And healthy food will make make you healthy smile only. So അതും നമ്മൾ അതിൽ മറക്കുന്നു. കാരണം നമുക്ക് ഒരു ഒരു സർട്ടൺ ഏജ് ആകുമ്പോഴേ നമുക്ക് ഇതിൻ്റെ എല്ലാം റിഫ്ലക്ഷൻ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ബോഡി ചേഞ്ചസിലുമെല്ലാം. അത് തന്നെ നമ്മൾ തന്നെ വരുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈറ്റിംഗ് ഹെൽത്തി എന്ന് പറയുന്നത് ഒരു ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ഇതായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു പീരിയോഡിക് ടൈം ടേബിളായിട്ട് കൊണ്ടുപോകാനുള്ളൊരു ഘടകം തന്നെയാണ്.